ചേട്ടാ, ആര് ജയിക്കും ഈ മണ്ഡലത്തില്?
ഈ മണ്ഡലത്തിൽ മറ്റേ MV Jayarajan ജയിക്കും.
Jayarajan LDF ജയിക്കും.
MV Jayarajan. LDF ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
നല്ല വികസനവും കാര്യമെല്ലാം ഉള്ളതുകൊണ്ട്.
നിലവിൽ നല്ല വികസനം കാഴ്ചവെച്ചിട്ടുണ്ടോ?
നല്ല നല്ല പ്രവർത്തനമാണ് അയാൾ. നമുക്ക് നല്ല നേതൃസ്ഥാനമുണ്ട്, നല്ല ഉത്തരവാദിത്വമുണ്ട്, നമ്മളെ ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്.
നേതൃസ്ഥാനമുണ്ട്. ഈ മണ്ഡലത്തിൽ ആര് ജയിക്കും ചേട്ടാ?
ഈ മണ്ഡലത്തിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ മറ്റേ ഇവരുടെ ഇടതുപക്ഷം തന്നെ ജയിക്കുക.
ഇടതുപക്ഷമാണ്.
ഇടതുപക്ഷം ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
ഇടതുപക്ഷം ഭരിക്കുന്നവരെ കാരണം വെച്ചാൽ ഇവിടുത്തെ കേന്ദ്രത്തിന്റെ ഭരണത്തിന്റെ
MV ജയരാജനാണ്.
ജയിക്കും.
ആര് പ്രതീക്ഷ ആരോടാണ്?
പ്രതീക്ഷ എന്നൊന്നുമില്ല, ആരും ജയിക്കും.
ആരും ജയിക്കും. ഇപ്പത്തെ സിറ്റിംഗ് MP സുധാകരനോട് വീണ്ടും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിന് ഭരണം തന്നെ.
അങ്ങനെയൊന്നുമില്ലപ്പോ, അത് ജനങ്ങളെ തീരുമാനിക്കട്ടെ. ഇതാര് ജയിക്കും ആര് ജനങ്ങളെ മനസ്സിലെന്തിരിക്കുന്നു അതേപോലെയാണ്.
ജയിക്കും.
K Sudhakaran ജയിക്കും.
എന്തുകൊണ്ടാണ് K Sudhakaran പറയാൻ കാരണം?
കഴിഞ്ഞ കാലം
കഴിഞ്ഞ ഭരണമൊക്കെ അടിപൊളിയായിരുന്നു. സിറ്റിംഗ്
MP എന്ന നിലയിൽ
സുധാകരൻ തന്നെ ഇനിയും വേണമെന്ന് അല്ലെ? കണ്ണൂരിന് വേണ്ടിയിട്ട് സുധാകരൻ ഒരുപാട് വികസനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടോ? ഉണ്ട്. ജയിക്കും.
സുധാകരൻ ജയിക്കും.
UDF ആണ്. UDFനോടാണോ അപ്പോ?
അല്ല, അതങ്ങനെ ഇപ്പോഴത്തെ കണ്ടീഷൻ നമുക്കൊരു പെൻഷൻ പോലും തരുന്നില്ലല്ലോ.
സുധാകരൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ആയിരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
MV Jayarajan. ഇടതുപക്ഷം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും ജനങ്ങളെന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും.
അല്ല, കണ്ണൂർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണോ?
അത് മാത്രമല്ല, പൊതുവേ എന്ന് വെച്ചാൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തീർച്ചയായിട്ടും വെച്ചാൽ ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും.
ഇവിടെ ആയിരിക്കും ഈ മണ്ഡലത്തില്?
ഇടതുപക്ഷമില്ലാണ്ട് പിന്നെ ആര് ജയിക്കണ്ടേ? ഇടതുപക്ഷം ജയിക്കുമല്ലോ. എന്തേ?
വമ്പിച്ച രീതിയിലുള്ള വികസനമാണോ ഇവിടെ LDF കാഴ്ചവെക്കുന്നത്?
LDF വികസനത്തിന്റെ കാര്യത്തിൽ വമ്പിച്ച വികസനമുണ്ട്. പക്ഷേ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായും കണ്ണൂർ മണ്ഡലം LDFന്.
കണ്ണൂർ മണ്ഡലം LDF തന്നെ ആയിരിക്കും.
മണ്ഡലത്തിൽ ആരെയായിരിക്കും ജയിക്കുക?
സുധാകരൻ. വേറെ ആരെ ജയിക്കണ്ട്?
സുധാകരൻ ജയിക്കുമോ? എന്തുകൊണ്ടാ? ജയരാജൻ ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ?
ജനകീയനായോണ്ടെന്ന്, വേറെ ഒന്നുമില്ല.
ജയരാജൻ ജയിച്ചാലോ?
ജയിച്ചാൽ ഇപ്പൊ എന്താ പറയണ്ട്, രണ്ടാളും അപ്പുറം പോയാലും ഒന്ന് തന്നെയല്ലേ.
സുധാകരന്റെ നല്ല പ്രവർത്തനമാണോ ശരിക്കും?
നല്ല പ്രവർത്തനം പ്രതീക്ഷയുണ്ട്.
ഇപ്രാവശ്യം
ആള് പോരാ, ഇരുത്തിയ ആള് പോരാ.
ഇരുത്തിയ ആള് പോരാ, ആള് മാറണം, പുതിയ ആള് വരണം,
ആള് മാറണം, പുതിയ ആള് വരണം, യുവാക്കള് വരണം.
സുധാകരനിൽ പ്രതീക്ഷയുണ്ടോ?
ആ ഉണ്ട്.
സുധാകരനുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും
വിവാദം പ്രശ്നമില്ല. അത് ഇതാണ് എന്താണ് രാഷ്ട്രീയപരമായിട്ടാണ്.
മണ്ഡലത്തിലായിരിക്കും Sudhakaran ജയിക്കും.
സുധാകരൻ ജയിക്കുമല്ല.
ജയിക്കും ജയിക്കും.
എന്തുകൊണ്ടാ?
സുധാകരൻ നല്ല പ്രവർത്തനമല്ലേ?
നല്ല പ്രവർത്തനം കാഴ്ചവെക്കും, കാഴ്ചവെക്കും, ഉറപ്പാണ്.
ആ, നല്ല പ്രവർത്തനമാണ്, കാഴ്ചവെക്കും. ആ,
വേറെ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ സുധാകരനിൽ?
സുധാകരൻ പ്രതീക്ഷയുണ്ട്, വിജയിച്ചാലേ ഇതൊക്കെ ഒരു ഉപകാരം കിട്ടും,
അത് ചരിത്രം സൃഷ്ടിക്കുവോ അങ്ങനെയാണെങ്കിൽ?
സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.
UDF സ്ഥാനാർത്ഥി ജയിക്കും.
സുധാകരനെ ജയിക്കും.
സുധാകരൻ, വേറെ സുധാകരൻ നല്ല പ്രവർത്തനം, നല്ല ഇതാണ്.
എന്തുകൊണ്ടാ?
മൊത്തം ജനങ്ങളുടെ ഇടയിലല്ലേ ഇത്, ജനങ്ങളുടെ ഇടയിലല്ലേ ഇല്ലല്ലേ.
നല്ല പ്രവർത്തനം കാഴ്ചവെക്കും.
പ്രവർത്തനം കഴിച്ചു.
സുധാകരനിൽ വരുന്ന വിവാദങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല.
ഇല്ല.
ജയരാജനാണ് ഇവിടെ കൂടുതൽ ആളുകൾ പറയുന്നത്. അപ്പൊ ആ ഒരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതൊരു വമ്പിച്ച ഒരു വലിയ രീതിയിൽ മത്സരമാവുമോ രണ്ടുപേരും?
മത്സരമാവും. മത്സരമായാലും UDFിനെ മുൻതൂക്കം.
ചേട്ടാ, ആര് ജയിക്കും കണ്ണൂർ മണ്ഡലത്തിൽ?
കണ്ണൂർ മണ്ഡലത്തിൽ UDF നിലനിർത്തും, നിർത്തും.
UDF നിലനിർത്തും. സുധാകരൻ.
സുധാകരനാണെങ്കിലും മറ്റാരാണെങ്കിലും ഇവിടെ UDFന്റെ ഒരു ഭൂരിപക്ഷം തന്നെ ഉണ്ടാവും,
ഭൂരിപക്ഷം കിട്ടും.
കിട്ടും.
കാരണം എന്താണ്?
കാരണം LDFനെ അത്രത്തോളം ജനങ്ങൾ വെറുത്തോണ്ടിരിക്കുകയാണ്. പിണറായി ഗവൺമെന്റിനെയും അതുപോലെ ഇപ്പോൾ കേന്ദ്രത്തെ അത്രയും ജനങ്ങൾ വെറുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ
കണ്ണൂരത്തെ ജനങ്ങൾ മാറ്റി ചിന്തിക്കുമോ?
തീർച്ചയായിട്ടും UDFന് അനുകൂലമായിട്ടെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആര് ജയിക്കും കണ്ണൂർ മണ്ഡലത്തില്?
കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് ഇന്നത്തെ സാഹചര്യം നോക്കിയാൽ സുധാകരൻ ജയിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
സുധാകരനാണ് സാധ്യത.
ആ,
അപ്പൊ LDFനെ ജനങ്ങൾ കഴിയുമോ കണ്ണൂരിലെ ജനങ്ങൾ?
കൈ ഒഴിയോന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നോക്കിയാൽ ഒരു സുധാകരനായിരിക്കും സാധ്യത.
കണ്ണൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും?
കണ്ണൂർ മണ്ഡലത്തിൽ ഇപ്പം അതൊന്നും പറയാൻ പറ്റില്ല.
ഒരു സാധ്യത കാണുന്നത്
സാധ്യത പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെതായിരിക്കണം.
ഇടതുപക്ഷത്തിനാണ്. പ്രതീക്ഷ ആരോടാ ഉള്ളത്?
ഇടതുപക്ഷമായിരിക്കണമെന്നാണ് പ്രതീക്ഷ. ഇടതുപക്ഷം ആയിരിക്കാനാണ് പ്രതീക്ഷ.
LDF ആകാനാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണോ അല്ലെ പ്രതീക്ഷ എങ്ങനെയാണോ?
പ്രതീക്ഷ എങ്ങനെയാണ്?
പ്രതീക്ഷ എങ്ങനെയാണ്?